വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പിണറായി വിജയൻ വീട്ടിൽ കിടന്നുറങ്ങില്ല എന്നൊക്കെ പറഞ്ഞ പിണറായിയെ വിരട്ടാൻ നോക്കിയ ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണന് സ്വന്തം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ജയിലിലേക്ക് പോകുന്നത് ഉടനെ തന്നെ കണ്ടേക്കാം. കൊടകര കുഴൽപ്പണമിടപാട് കേസിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും പോലീസിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം കൊടകര കുഴൽപ്പണമിടപാട് കേസിൽ ചോദ്യം ചെയ്യാൻ പോലീസ് കെ സുരേന്ദ്രന് നോട്ടീസ് നൽകിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് തൃശൂർ പോലീസ് ക്ലബിൽ ഹാജരാകണമെന്നാണ് സുരേന്ദ്രന് നൽകിയ നിർദ്ദേശം. എന്നാൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്നാണ് k surendran പറയുന്നത്. ഇത്തരത്തിൽ ചോദ്യം ചെയ്യലുമായി സുരേന്ദ്രൻ യാതൊരു വിധത്തിലും സഹകരിച്ചില്ലെങ്കിൽ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതെ പോലീസിന് വേറെ വഴികളില്ല. സുരേന്ദ്രൻ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നില്ല എങ്കിൽ പോലീസ് സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകട്ടെ എന്ന് തന്നെയാണ് ബി ജെ പിയുടെ തന്നെ നേതാവായ ശോഭാ സുരേന്ദ്രന്റെ പ്രസ്താവനയും വ്യക്തമാക്കുന്നത്. നിയമ നടപടികൾക്ക് സുരേന്ദ്രൻ വിധേയനാകുന്നില്ല എങ്കിൽ ആഭ്യന്തര വകുപ്പിന് അത് പരിശോധിക്കാമെന്നാണ് shobha surendran സുരേന്ദ്രൻ വിഷയത്തിൽ പ്രതികരിച്ചത്. ഏതെങ്കിലും വ്യക്തികളല്ല പാർട്ടിയെന്നും shobha surendran പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത് കെ സുരേന്ദ്രന് തന്റെ പിന്തുണ ഇല്ല എന്ന് തന്നെയാണ്. ഏതായാലും സുരേന്ദ്രൻ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എങ്കിൽ പോലീസിന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. ചിലപ്പോൾ ബലം പ്രയോഗിക്കുകയും നാടകീയ സംഭവങ്ങളും അന്നേ ദിവസം നടക്കാനും സാധ്യതയുണ്ട്. ഏതായാലും സുരേന്ദ്രൻ പ്രതീക്ഷിക്കുന്നതും അത് തന്നെയായിരിക്കും. ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത സുരേന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുമ്പോൾ ക്യാമറയിൽ നോക്കി ഏതെങ്കിലും ഭാവമോ ഡയലോഗോ ചേർത്ത ബി ജെ പിയെ പിണറായി സർക്കാർ വേട്ടയാടുന്നു എന്ന പ്രതീതി ഉണ്ടാക്കാനാണ് സുരേന്ദ്രനും ലക്ഷ്യമിടുന്നത്. എന്നാൽ സുരേന്ദ്രൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. കാരണം കൊടകര കുഴൽപ്പണമിടപാട് കേസിൽ സുരേന്ദ്രനെതിരെ പാർട്ടിക്കകത്തുനിന്ന് തന്നെ വലിയ വിമർശനമുയർന്നിരുന്നു. shobha surendran പോലും പറഞ്ഞത് ചോദ്യം ചെയ്യലിന് സുരേന്ദ്രൻ ഹാജരായില്ല എങ്കിൽ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകട്ടെ എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ ബി ജെ പിക്കുള്ളിൽ വലിയ പിന്തുണയുള്ള shobha surendran തന്നെ സുരേന്ദ്രനെ പിന്തുണയ്ക്കാത്ത പക്ഷം സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നീക്കുമ്പോൾ shobha surendran പക്ഷം സുരേന്ദ്രന് ഒപ്പമുണ്ടാവില്ല. ഏതായാലും ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്ന് സുരേന്ദ്രൻ ആവർത്തിച്ചു പറയുന്നത് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. എങ്കിൽ മാത്രമേ അദ്ദേഹം ഉദ്ദേശിച്ച നാടകം അദ്ദേഹത്തിന് നന്നായി അഭിനയിച്ച് പൂർത്തിയാക്കാൻ പറ്റുകയുള്ളൂ. News desk, public Kerala.